ഹായ്, ഞങ്ങൾ ലിറ്റിൽ കപ്പിൾ സിത്തു.
ഉം.
കുറേ ആയാലും റീൽ നോക്കുന്നു, എന്തെങ്കിലും ചെയ്യോ?
ഇതിങ്ങനെ എടുത്തു വെച്ചേക്കുമല്ലോ, നമുക്ക് തപ്പണ്ടേ?
ഏ തപ്പിട്ട് കിട്ടുന്നില്ലേ?
നമ്മള് അടിച്ചു നോക്കണം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റി നമ്മൾ തിരഞ്ഞെടുത്ത് ചെയ്യും.
ഒരു കാര്യം അറിയോ? നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലിയങ്ങ് മൂന്നാർന്ന് വരുന്ന ഒരു ചൊല്ലുണ്ട്, അറിയോ?
അതും ഇതുമായിട്ട് എന്തൊരു ബന്ധം?
അല്ല, ഞാൻ പറഞ്ഞ ഒരു യോജി അല്ല ഒരു യോജിക്കിൽ ഞാൻ പറഞ്ഞ എലിയങ്ങ് പത്തായത്തില് നെല്ല് പത്തായത്തിലുണ്ട്, എലിയങ്ങ് മൂന്നാർന്ന് വണ്ടി വിളിച്ചു.
അല്ല, രണ്ട് അല്ല, ബന്ധം പറ. എന്ത് യോജിക്കില്ല?
ഒരു യോജിക്കലി പറഞ്ഞതാ. വേറൊരു കാര്യം പറയട്ടെ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കുറേ നമ്മൾ വീഡിയോ ഒന്നും ഇടാത്ത എന്താ എന്താന്ന്.
ഉം. ആ. ഉം.
അതിനൊരു ഉത്തരം കൊടുക്കണ്ടേ?
എവിടെയായിരുന്നു?
ഞാൻ മലയ്ക്ക് പോകാൻ മാല ഇട്ടായിരുന്നു.
ആ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യൽ കുറച്ചു.
ആ.
ഭക്തി വേണമല്ലോ, അല്ലേ?
ഭക്തി വേണം, ഭക്തി വേണം. ആ, പിന്നെ ആ.
ഭക്തി വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും കുറച്ചു. പിന്നെ നെഗറ്റീവ് കമൻറ്റിന് മറുപടി കൊടുക്കൽ എന്താ പറയുക കുറഞ്ഞ്.
കുറഞ്ഞു പോയി.
അപ്പോൾ അയ്യപ്പനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പ അതിനൊക്കെ ഒരു വഴി അയ്യപ്പൻ തന്നെ കാണിച്ചു തരട്ടേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഉൾവിളി എന്ന് പറയുന്നത് അതിൻ്റെ പുറകെ ഇനി ആ ഉൾവിളി, ആ വിളി വിളി നമ്മൾ ഉള്ളിന്ന് വന്ന് പറയില്ലേ, എന്തായാലും ഉള്ളിന്ന് വന്ന് പറയല്ലോ, അതിൻ്റെ പുറകെ ഇനി പോകരുത് എന്നാ പറഞ്ഞത്.
ഉൾവിളി. വിളി. വിളിയല്ല, വിളി വിളി. ആ.
നെഗറ്റീവായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായി ചിന്തിക്കാനൊന്നും ഉണ്ടാവില്ല, അല്ലേ? നെഗറ്റീവ് ചിന്തിക്കാണ്ട് പോസിറ്റീവായി ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാനാ പറയുന്നത്. ഉള്ളിൽ നിന്നുള്ള വിളി
നമ്മള് നമ്മളൊരു തമാശ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിരിക്കും. രണ്ടാമത്തെ തമാശ കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കും. മൂന്നും നാലും പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കുമോ? ഇല്ലാലോ.
ഇല്ല ഇല്ല.
ആ, അത് തന്നെ. ഈ ഓരോന്ന് പറയുന്ന നെഗറ്റീവ് നമ്മൾ അങ്ങനെ തന്നെ കണ്ടാൽ മതി.
ഓക്കെ, അപ്പോൾ നാളെ മുതൽ നമ്മൾ എങ്ങോട്ടേക്ക് തിരിച്ചു പോവും?
നാളെ എവിടെ പോയി?
അല്ല, എങ്ങോട്ടാ പോവുക നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക്?
ആ, നമ്മള് സോഷ്യൽ മീഡിയയിലോട്ട് വരികയാണ്.
യെസ്, നാളെ മുതൽ ആ ബാക്ക്.
നമ്മള് ബാക്ക്
ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് ആക്റ്റീവ്, അതെ അതെ ആക്റ്റീവ് ആവാൻ പോവുകയാണ്.
വരിക, സജീവമാകാൻ
അപ്പോൾ എനിക്കിന്ന് വയ്യായിരുന്നു, ഇന്ന് ഹോസ്പിറ്റലൊക്കെ കാണിക്കാൻ പോയി, മലയ്ക്ക് പോയി വന്ന്. ഇന്നലെ അല്ലേ മലയ്ക്ക് വന്നല്ലേ? ഇന്നലെ മലയ്ക്ക് പോയി വന്നു. അപ്പോൾ ചെറുങ്ങനെ ഒരു കാലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗുളികയൊക്കെ കുടിച്ചു മാറി. ഇപ്പോൾ എന്താ പറയുക, പോയി തുള്ളിച്ചാടുന്ന പോലെ അപ്പുറത്തെ കണ്ടത്തിൻ്റെ മതിലൊക്കെ ചാടിക്കേറി പോയി.
എന്ത് തുള്ളിച്ചാടുന്ന കോഴി.
ഒരു ഉദാഹരണം വേണം. അപ്പോൾ അതേപോലെ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.